Hi all, previous year ക്വസ്റ്റ്യന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ സൂപ്പർവൈസർ ICDS 2025 ഫെബ്രുവരി 21-ന് നടന്ന ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഇവിടെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും തന്നിട്ടുണ്ട്. Okay, first question: the social reformer of Kerala who conducted Villuvandi Samaram against caste discrimination. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വില്ലുവണ്ടി സമരം നടത്തിയ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്? അത് അയ്യങ്കാളിയാണ് അല്ലേ? വില്ലുവണ്ടി സമരം നടത്തിയത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയ വർഷം ഏതാണ്? അത് 1893-ലാണ്. അത് എവിടെ മുതൽ എവിടെ വരെയായിരുന്നു എന്ന് ചോദിച്ചാൽ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. വെങ്ങാനൂർ ടു കവടിയാർ പാലസ്, കവടിയാർ കൊട്ടാരം വരെയായിരുന്നു അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893-ല്. കാരണം എന്താണ്? ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ, അതായത് ജാതി വേർതിരിവിനെതിരെ, കാസ്റ്റ് ഡിസ്ക്രിമിനേഷനെതിരെയായിരുന്നു അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത്. വെങ്ങാനൂർ ടു കവടിയാർ 1893. അടുത്ത question, who established Tattvabodhini Sabha at Calcutta in 1839? 1839-ൽ കൽക്കട്ടയിൽ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ആരാണ്? തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്ര ടാഗോറാണ്. ആരാണ്? 1839-ൽ കൽക്കട്ടയിൽ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ. അടുത്ത question, the place where the first war of Indian independence broke out in 1857. ഏത് സ്ഥലത്താണ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യം പൊട്ടിപ്പുറപ്പെട്ടത്? എവിടെയാണ് അത്? മീററ്റിലാണ് അല്ലേ? 1857-ലെ വിപ്ലവത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് മീററ്റാണ്. അടുത്ത question, Oath of Tennis Court was related to which among the following revolution? Tennis court പ്രതിജ്ഞ വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്ത്? റെവല്യൂഷൻസിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ താഴെ പറയുന്ന ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഏത് വിപ്ലവമായിട്ടാണ്? ഫ്രഞ്ച് റവല്യൂഷനുമായിട്ടാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം വരുന്നത്, ഫ്രഞ്ച് റവല്യൂഷൻ. അടുത്ത question, who is the present chairman of Indian Space Research Organisation? Indian ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? ഡോക്ടർ വി നാരായണനാണ് അല്ലേ? ഡോക്ടർ വി നാരായണൻ, തമിഴ്നാട് സ്വദേശിയായ ഡോക്ടർ വി നാരായണനാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ISROയുടെ അധ്യക്ഷൻ. അടുത്ത question, Kerala Folklore Academy situated in which district of Kerala? ഈ കഴിഞ്ഞ നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല എവിടെയാണ്? കണ്ണൂരാണ്. കണ്ണൂരാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത question, in 2022 FIFA World Cup football final which country's team was defeated? 2022-ലെ FIFA ലോകകപ്പ് ഫുട്ബോൾ ഫൈനലിൽ തോൽവി നേരിട്ട ടീം ഏത് രാജ്യത്തിൻ്റേതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫ്രാൻസിൻ്റേതാണ്, ഫ്രാൻസ്. അടുത്ത question, in which year Kumaranasan National Institute of Culture was established at Thonnakkal? Thonnakkal Kumaranasan സ്മാരകം ദേശീയ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിച്ച വർഷം 1958. 1958-ലാണ് തോന്നക്കൽ കുമാരനാശാൻ സ്മാരക ദേശീയ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുന്നത്, 1958. അടുത്ത question, in 2024 World Chess Championship who was defeated by D Gukesh? 2024-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് പരാജയപ്പെടുത്തിയത് ആരെയാണ്? ആരെയാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്, Veselin Topalov. Veselin Topalov. Sorry, option C Ding Liren ആണ് കേട്ടോ. ഓപ്ഷൻ സി ഡിങ് ലിറൻ ആണ്. 2020 ഡിങ് ലിറൻ ആണ് ഉത്തരം, സോറി. അപ്പോൾ 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് പരാജയപ്പെടുത്തിയത് ആരെയാണ്? അത് ഡിങ് ലിറൻ ആണ്. അടുത്ത question, the deepest point in the Indian Ocean is? Indian മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ സ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം വരുന്നത്, സുണ്ടാഗർത്തം. സുണ്ടാ ദ്വീപ് അല്ലെങ്കിൽ സുണ്ടാഗർത്തം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ സ്ഥാനമാണ് സുണ്ടാഗർത്തം.
അടുത്ത question, the hot wind that blows over the Gangetic plain during summer. ഉഷ്ണകാലത്ത് ഗംഗാറ്റിക് ആട്ടോ, സോറി, ഗംഗാ സമതലത്തിൽ വീശുന്ന ചൂട് കാറ്റ് ഏതാണ്? The hot wind that blows over the Gangetic plain during summer. ഉഷ്ണകാലത്ത് ഗംഗാ സമതലത്തിൽ വീശുന്ന ചൂട് കാറ്റാണ് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലൂ ആണ് ഉത്തരം. അടുത്ത question, which among the following states have the largest area under forest cover in India? താഴെ തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തീർണം ഉള്ളത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ സി മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വനവിസ്തീർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്ത question, the most polluted river in Kerala. കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കല്ലായിപ്പുഴ. ഓപ്ഷൻ ബി കല്ലായിപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും മലിനമായ നദി. അടുത്ത question, which of the following statements best explains the role of NITI Aayog in India? താഴെ പറയുന്നവയിൽ ഏതാണ് നീതി ആയോഗിൻ്റെ ഇന്ത്യയിലെ പങ്ക് നന്നായി വിശദീകരിക്കുന്നത്? NITI Aayog centralises planning and decisions making, reducing the autonomy of states in policy matters. NITI Aayog ആസൂത്രണവും തീരുമാനങ്ങൾ എടുക്കലും കേന്ദ്രീകരിക്കുന്നു. നയപരമായ കാര്യങ്ങളിൽ സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാധികാരം കുറയ്ക്കുന്നു. നീതി ആയോഗിൻ്റെ റോളാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നീതി ആയോഗ് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രാദേശിക അസമത്വങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നു. ഓപ്ഷൻ 3, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിലൂടെ സംസ്ഥാന നിർദ്ദിഷ്ട നയങ്ങൾ രൂപീകരിക്കുന്നതിന് നീതി ആയോഗ് സൗകര്യമൊരുക്കുന്നു. അത് ശരിയാണല്ലേ? അടുത്തത്, വികസനത്തിൽ ഏകീകൃത ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരുകളുമായി ആലോചിക്കാതെ നയങ്ങൾ നടപ്പാക്കുന്നതിലാണ് നീതി ആയോഗിൻ്റെ പ്രാഥമിക ശ്രദ്ധ. തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിലൂടെ സംസ്ഥാന നിർദ്ദിഷ്ട നയങ്ങൾ രൂപീകരിക്കുന്നതിന് നീതി ആയോഗ് സൗകര്യമൊരുക്കുന്നു. അടുത്ത question, which of the following is not a key feature of the new economic policy NEP of 1991 in India? ഇനി പറയുന്നവയിൽ ഏതാണ് 1991-ലെ ഇന്ത്യയിലെ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന സവിശേഷത അല്ലാത്തത്? വ്യാപാരത്തിൻ്റെയും നിക്ഷേപത്തിൻ്റെയും ഉദാരവൽക്കരണം, പ്രധാന വ്യവസായങ്ങളുടെ ദേശസാൽക്കരണം, ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച, സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടെ സ്വകാര്യവൽക്കരണം.
ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നാഷണലൈസേഷൻ ഓഫ് കീ ഇൻഡസ്ട്രീസ്, പ്രധാന വ്യവസായങ്ങളുടെ ദേശസാൽക്കരണം. ഇന്ത്യയിലെ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന സവിശേഷത അല്ലാത്തതാണ്. അപ്പം സവിശേഷത ഏതൊക്കെയാണ്? Liberalisation of trade and investment, devaluation of the Indian rupee and privatisation of state owned enterprises. അടുത്ത question, which of the following is a specialised financial institution established in India to promote rural development and provide credit for agriculture and rural industries? ഗ്രാമീണ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക ഗ്രാമീണ വ്യവസായങ്ങൾക്ക് വായ്പ നൽകുന്നതിനുമായി ഇന്ത്യയിൽ സ്ഥാപിതമായ ഒരു പ്രത്യേക ധനകാര്യ സ്ഥാപനം ഇനി പറയുന്നവയിൽ ഏതാണ്? A, National Bank for Agriculture and Rural Development, B, Small Industries Development Bank of India SIDBI, and C, Industrial Development Bank of India IDBI, and D, Life Insurance Corporation of India. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ഗ്രാമീണ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക ഗ്രാമീണ വ്യവസായങ്ങൾക്ക് വായ്പ നൽകുന്നതിനുമായി ഇന്ത്യയിൽ സ്ഥാപിതമായ ഒരു പ്രത്യേക ധനകാര്യ സ്ഥാപനം. ഗ്രാമീണ മേഖലയിലെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്? നബാർഡാണ് അല്ലേ? നബാർഡാണ് ഉത്തരം. ഓപ്ഷൻ എ ആണ്, National Bank for Agriculture and Rural Development, NABARD.
അടുത്ത question, which of the following statements about the Green Revolution in India is not correct? ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തെക്കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? The Green Revolution led to the adoption of high yielding variety seeds, chemical fertilizers and pesticides in Indian agriculture. ഹരിത വിപ്ലവം ഇന്ത്യൻ കാർഷിക മേഖലയിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും രാസവളങ്ങളും കീടനാശിനികളും സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചു. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ? അടുത്തത്, the Green Revolution primarily focused on promoting organic farming methods and reducing chemical input in agriculture. ഹരിത വിപ്ലവം പ്രാഥമികമായി ഊന്നൽ നൽകിയത് ജൈവ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൃഷിയിൽ രാസവസ്തുക്കൾ കുറയ്ക്കുന്നതിനുമാണ്. ഇത് തെറ്റാണല്ലേ? ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നമുക്ക് അടുത്തത് നോക്കാം. ശരിയല്ലാത്ത ചോദിച്ചിരിക്കുന്നത്, ഇത് ശരിയല്ല. അടുത്തതെന്നാലും നമുക്ക് നോക്കാം. The Green Revolution resulted in a significant increases in wheat and rice production. ഹരിത വിപ്ലവം ഗോതമ്പിൻ്റെയും അരിയുടെയും ഉൽപ്പാദനത്തിൽ ഗണ്യമായ വർധനവിന് കാരണമായി. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്.
അടുത്ത option D, the Green Revolution contributed to an increase in agricultural productivity but also led to regional disparities in terms of access to technology and benefits. ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദന വർധനയ്ക്ക് കാരണമായി, എന്നാൽ സാങ്കേതിക വിദ്യയുടെ ആനുകൂല്യങ്ങളുടെയും ലഭ്യതയിൽ പ്രാദേശിക അസമത്വങ്ങൾക്ക് കാരണമായി. ശരിയാണ്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി മാത്രമാണ്. എന്താണ് ഓപ്ഷൻ ബി എന്ന് പറയുന്നത്? ഹരിത വിപ്ലവം പ്രാഥമികമായി ഊന്നൽ നൽകിയത് ജൈവ കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൃഷിയിൽ രാസവസ്തുക്കൾ കുറയ്ക്കുന്നതിനുമാണ്. ഇതാണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്ത question, which of the following crops is known as the golden fibre? Female assistant prison officer പരീക്ഷയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഈ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് വിളയാണ് ഇന്ത്യയുടെ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? ഏതാണ് ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? Option D, jute. മലയാളത്തിൽ ചണം. ചണമാണ് ഗോൾഡൻ ഫൈബർ എന്ന് അറിയപ്പെടുന്നത്. ചണം, ചണം, ഗോൾഡൻ ഫൈബർ ചണം. അടുത്ത question, in which landmark case did the Supreme Court of India while delivering its verdict state that there is no antithesis between the fundamental rights and directive principles of state policy? One supplements the others. ഏത് സുപ്രധാന കേസിൽ വിധി പറയുമ്പോഴാണ് ഇന്ത്യൻ സുപ്രീം കോടതി മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിൽ വിരുദ്ധതയില്ല, ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് എന്ന് പരാമർശിച്ചത്? ഏത് കേസിലാണ് അത്? ഓപ്ഷൻ ബി ആണ്, Kesavananda Bharati versus State of Kerala കേസിലാണ്. എങ്ങനെ സുപ്രീം കോടതി പറയുന്നത്? മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും വ്യത്യസ്തമല്ല, അവ തമ്മിൽ വിരുദ്ധതയില്ല, ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. ഏത് കേസുമായി ബന്ധപ്പെട്ടതാണ്? Kesavananda Bharati versus State of Kerala. അടുത്ത question, Tarkunde Committee, Dinesh Goswami Committee and Indrajit Gupta Committee all investigated the same issue in India. What is the common subject of enquiry examined by all these committees? Tarkunde Committee, Dinesh Goswami Committee, Indrajit Gupta Committee എന്നീ കമ്മിറ്റികളിലെല്ലാം ഇന്ത്യയിൽ ഒരു സുപ്രധാന പ്രശ്നമാണ് പഠന വിധേയമാക്കിയത്. ഈ കമ്മിറ്റികൾ എല്ലാം പൊതുവായി പരിശോധിച്ച അന്വേഷണ വിഷയം ഏതാണ്? എന്താണ്? ഓപ്ഷൻ എ ആണ്, ഇലക്ടറൽ റിഫോംസ്, ഇലക്ഷൻ പരിഷ്കാരങ്ങളാണ് കേട്ടോ. അപ്പോൾ താർക്കുണ്ടെ കമ്മിറ്റി, ദിനേശ് ഗോസ്വാമി കമ്മിറ്റി, ഇന്ദ്രജിത് ഗുപ്ത കമ്മിറ്റിയൊക്കെ എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ അതെല്ലാം ഇലക്ട്രൽ റിഫോംസ്, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങളെക്കുറിച്ചാണ് Tarkunde Committee, Dinesh Goswami Committee and Indrajit Gupta Committee.
അടുത്ത ക്വസ്റ്റ്യൻ, മാൻഡമസ് റിട്ടുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. മാൻഡമസ് എന്ന പദം സാഹിത്യപരമായി അർത്ഥമാക്കുന്നത് കൽപ്പന അല്ലെങ്കിൽ ആജ്ഞ എന്നാണ്. മാൻഡമസ് സ്വകാര്യ വ്യക്തിക്ക് എതിരായി പുറപ്പെടുവിക്കാനാവില്ല. ശരിയാണല്ലേ? ഇന്ത്യൻ പ്രസിഡന്റിനെതിരെ മാൻഡമസ് പുറപ്പെടുവിക്കാം. ശരിയാണോ? തെറ്റാണല്ലേ അത്. പൊതുകടമ നിർവഹിക്കാൻ വിസമ്മതിക്കുന്ന അധികാരികളോട് പ്രവൃത്തി നിർവഹണത്തിനായി മാൻഡമസ് ഉപയോഗിക്കുന്നു. ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം, 1, 2, 4. മാൻഡമസ് എന്ന പദം സാഹിത്യപരമായി അർത്ഥമാക്കുന്നത് കൽപ്പന അല്ലെങ്കിൽ ആജ്ഞ എന്നാണ്. മാൻഡമസ് സ്വകാര്യ വ്യക്തികൾക്കെതിരായി പുറപ്പെടുവിക്കാനാവും. പിന്നെ പൊതുകടമ നിർവഹിക്കാൻ വിസമ്മതിക്കുന്ന അധികാരികളോട് പ്രവൃത്തി നിർവഹണത്തിനായി മാൻഡമസ് ഉപയോഗിക്കുന്നു. അടുത്ത question, consider the following statement with regard to the duties of Election Commission of India. To prepare electoral rolls, to notify the dates and schedules of election, to grant recognition to political parties, to advise the President on matters relating to the disqualification of the members of Parliament. Which of the statements given above is or are correct? ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. വോട്ടർ പട്ടിക തയ്യാറാക്കുക. ഉണ്ടോ? ഉണ്ട്. തിരഞ്ഞെടുപ്പ് തീയതികളും ഷെഡ്യൂളുകളും പ്രഖ്യാപിക്കുക. ഉണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നത് ഇവരാണോ? അംഗീകാരം നൽകുക ശരിയാണ്. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രപതിയെ ഉപദേശിക്കുക. ശരിയാണ്. അപ്പോൾ ഇവിടെ ഡി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്. ഓൾ ഓഫ് the above ആണ് കറക്റ്റ് ആൻസർ. ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകൾ: വോട്ടർ പട്ടിക തയ്യാറാക്കും, തിരഞ്ഞെടുപ്പ് തീയതി ഷെഡ്യൂൾ പ്രഖ്യാപിക്കുക, രാഷ്ട്രീയ പാർട്ടിക്ക് അംഗീകാരം, പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രപതിയെ ഉപദേശിക്കുക. അടുത്ത question, where was India's first Constitution Park inaugurated in 2024? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, പൂനെ. പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് വരുന്നത്. എവിടെയാണ്? പൂനെ.
Consider the following statement with regard to the Responsible Tourism Project in Kerala. The Responsible Tourism Project was launched in Kerala 2008. Responsible tourism aspires to foster better economic benefits and the well-being of local people and communities. This project focuses on their three aspects: social, environmental and economic. In 2013, the Responsible Tourism Project in Kumarakom received the Received the Ulysses Award. Which of the statement given above is are correct? കേരളത്തിലെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. 2008-ലാണ് ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. 2. പ്രാദേശിക ജനങ്ങളുടെയും സമൂഹങ്ങളുടെയും ക്ഷേമവും മെച്ചപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളും വളർത്തിയെടുക്കുക എന്നതാണ് ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ലക്ഷ്യം. അടുത്തത്, സാമൂഹികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ മൂന്ന് കാര്യങ്ങൾക്കാണ് ഈ പദ്ധതി പ്രാധാന്യം നൽകുന്നത്. 2013-ൽ കുമരകത്തെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് യൂലിയസ് അവാർഡ് ലഭിച്ചു. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം, ഓൾ ഓഫ് the above. അടുത്ത question, the new chairperson of Kerala State Human Right Commission. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് കേട്ടോ, ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള വികസന മാതൃകയെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. കുറഞ്ഞ പ്രതിശീർഷ വരുമാനവുമായി പൊരുത്തപ്പെടുന്ന ഉയർന്ന ഭൗതിക ജീവിത നിലവാര സൂചകങ്ങളുടെ ഒരു കൂട്ടമാണ് കേരള വികസന മാതൃക. ശരിയാണ്. അമർത്യ സെന്നും ജീൻ ഡ്രീസും തങ്ങളുടെ നിരവധി കൃതികളിലൂടെ കേരളത്തിൻ്റെ വികസനാനുഭവത്തെ വളരെ കാലം പിന്തുണച്ചിട്ടുണ്ട്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരളത്തിൻ്റെ സാമൂഹിക നേട്ടങ്ങൾക്ക് അടിസ്ഥാനമായ ഘടകം സാമൂഹിക നീതിയാണെന്ന് ജോൺ റാഡ്ക്ലിഫ് പ്രസ്താവിക്കുന്നു. ശരിയാണ്. കേരള മോഡൽ ആവശ്യത്തിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലെന്നും ഇത് നിരവധി ആളുകളെ വിദേശത്ത് ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ് പ്രധാന വിമർശനം. അതും ശരിയാണ്. അപ്പം എല്ലാ പ്രസ്താവനകളും ഇവിടെ ശരിയാണ്. അടുത്ത question, the only regional rural bank from India included in the 2024 Forbes list of the world's best bank. 2024-ലെ Forbes മാസികയുടെ ലോകത്തിലെ ഏറ്റവും മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രാദേശിക ഗ്രാമീണ ബാങ്കാണ് ഓപ്ഷൻ സി ആണ്, കേരള ഗ്രാമീൺ ബാങ്ക്. അടുത്ത question, following option is not a type of system software. ഇനി പറയുന്ന ഓപ്ഷൻ ഒരു തരം സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ല. ഏതാണ്? ഓപ്ഷൻ സി ആണ്, MS Excel ആണ്. ബാക്കിയെല്ലാം സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. ഇൻഡസ്, ലിങ്കർ, ലോഡർ എല്ലാം സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ്. അടുത്ത question, IT Act 2000 is noticed on. IT Act 2000 വിജ്ഞാപനം ചെയ്തത് എന്നാണ്? അത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്, 2000 ഒക്ടോബർ 17, 17 ഒക്ടോബർ 2000.
അടുത്ത question, the National Awards for e-Governance 2024 were conferred during the 27th National Conference on e-Governance held in which city? ഏത് നഗരത്തിൽ നടന്ന ഇ ഗവേണൻസ് സംബന്ധിച്ച് 27-ാമത് ദേശീയ സമ്മേളനത്തിലാണ് 2024-നുള്ള ഇ ഗവേണൻസ് അവാർഡുകൾ ലഭിച്ചത്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം വരുന്നത്, മുംബൈ. മുംബൈയിൽ വെച്ചാണ് നടന്നത്. ഇന്ന് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ കറണ്ട് അഫയേഴ്സ് വന്നിട്ടുണ്ട്, കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ബാക്കിയുമായിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസും ഇതിന്റെ ആൻസേഴ്സും നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക. കാരണം ഇതിൽ പലതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, അല്ലേ? ഈ കഴിഞ്ഞ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പരീക്ഷ എഴുതിയവർക്കൊക്കെ അറിയാം ഇതിലെത്ര ക്വസ്റ്റ്യൻസ് ഈ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയെന്നും നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വരുന്നതായിരിക്കും. ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാം. Okay, thank you all. Have a nice day.